ഇപ്പോൾ ഇതാ ഇസ്രയേൽ ആണയിട്ട് പറയുന്നു, ഞങ്ങൾ ഖത്തറിനെ ആക്രമിച്ചിട്ടേയില്ല, ഞങ്ങൾ ആക്രമിച്ചു, ഖത്തറിൻ്റെ മണ്ണിൽ താവളമുറപ്പിച്ച ഹമാസിൻ്റെ നേതാക്കൾ വസിക്കുന്ന പാർപ്പിട സമുച്ചയം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തു. രണ്ടും കൽപ്പിച്ചാണ് Benjamin Netanyahu is on a mission. ആ mission is the survival of his own chair. 5 Hamas നേതാക്കൾ കൊല്ലപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ആക്രമണം എന്ത് സിമ്പിളായിട്ടാണ് അമേരിക്ക പറയുന്നത്. ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, ഞങ്ങളല്ല, ഇത് ഇസ്രായേലിൻ്റെ മാത്രം പദ്ധതിയാണ്, അമേരിക്കയുടെ പദ്ധതിയല്ല. UN charter അനുസരിച്ച് ആക്രമണ വിധേയമാകുന്ന രാജ്യത്തിനെ തിരിച്ച് സ്വയം പ്രതിരോധത്തിനായി തിരിച്ചടിക്കാൻ അവകാശമുണ്ട്. പക്ഷേ അത് പ്രയോഗിക്കണമെങ്കിൽ വലിയേട്ടൻ കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് വേണം അത് പ്രതികരിക്കാൻ. അമേരിക്കയാണ് അവിടെയും വലിയേട്ടൻ. ആക്രമിച്ചോ എന്ന് ചോദിച്ചാൽ ആക്രമിച്ചു. ആക്രമിക്കാനുള്ള ആർജവം അമേരിക്ക കാട്ടി. അതുകൊണ്ട് ഇസ്രായേൽ പണ്ടാരമടങ്ങി എന്ന് പറയാം. കാരണം സന്തോഷം, വലിയേട്ടൻ ആക്രമിച്ചല്ലോ, സന്തോഷം.
അതെ, നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് ഏറ്റുമുട്ടൽ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണോ? ഖത്തറിലേക്ക് എന്തുകൊണ്ടവർ ബോംബിംഗ് നടത്തി? അത് പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുകയല്ലേ ചെയ്യുക? പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ അനന്തരഫലം എന്താകുമെന്ന്. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഖത്തറിലേക്ക് ഇസ്രയേൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണോ ഈ ഒരു ആക്രമണം നടത്തിയത്? എന്ത് തോന്നുന്നു അങ്ങേക്ക്? ഇതൊരു അവിവേകമായി പോയില്ലേ?
നളദമയന്തി ബന്ധത്തിലെ ഹംസം ആക്രമണ വിധേയമാകുന്ന അതിൻ്റെ സമാനമായ രീതിയിലാണ് ഒരു ഹംസം ഇവിടെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു.
ഇടനിലക്കാരൻ.
ഇടനിലക്കാരൻ ഖത്തർ. അപ്പോൾ ഇടനിലക്കാരൻ അത് തന്നെ വേണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആഹാ,
കാരണം പല വള്ളത്തിൽ ഒരേ സമയം കാലുകുത്തി ഭംഗിയായി ഇതുവരെ പരിക്കില്ലാതെ പോയൊരു വിഖ്യാത രാജ്യമാണ് ഖത്തർ. എല്ലാ ബലഹീനതകളുമുള്ള എണ്ണയും ഏറെ പ്രകൃതിവാതകവും CNG ഉള്ള ഒരു രാജ്യം. മറ്റു കാര്യമായ വിഭവങ്ങളൊന്നുമില്ല. ചെറിയ ജനസംഖ്യ 25 ലക്ഷം പേര്, അതിൽ തന്നെ 8.5 ലക്ഷം പേരോളം ഇന്ത്യൻ വംശജരാണ്, ഇന്ത്യക്കാരാണ്, പ്രവാസികളാണ്.
അതെ അതെ, ഇന്ത്യക്കാരൻ.
അപ്പോൾ ആ ഒരു പ്രദേശത്ത്, ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ പ്രദേശത്ത് ഒരു അത്യത്ഭുതമായി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. പ്രധാന അന്താരാഷ്ട്ര വ്യവസായം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്താരാഷ്ട്ര നയതന്ത്രമാണ്.
ഓക്കെ,
അതാണ് കൃഷി. അപ്പോൾ ആ കൃഷിയിൽ വിളവെടുപ്പ് നടത്തി ഗുഡ്വില്ല് നേടാം. ലോകത്തെ ഒരു അഭിനവ സ്വിറ്റ്സർലൻഡ്, നിഷ്പക്ഷ രാജ്യമാണല്ലോ യൂറോപ്പിൽ.
അതെ,
ശീതയുദ്ധകാലത്ത് പോലും റഷ്യക്കും റഷ്യൻ ചേരിക്കും അല്ലെങ്കിൽ സോവിയറ്റ് ചേരിക്കും അമേരിക്കൻ ചേരിക്കും പാശ്ചാത്യ ചേരിക്കും മധ്യേ നിഷ്പക്ഷത പാലിച്ചുകൊണ്ട് സ്വന്തം ബിസിനസ് സാമ്രാജ്യം, പ്രത്യേകിച്ച് ബാങ്കിങ് അധോലോക സാമ്രാജ്യങ്ങൾ വിപുലീകരിച്ചെടുത്ത ഒരു മിടുക്കുണ്ട് സ്വിറ്റ്സർലൻഡിന്.
സ്വിറ്റ്സർലൻഡ്.
സമാനമായ രീതിയിൽ തന്നെയാണ് ഖത്തറിൻ്റെ നീക്കങ്ങൾ. അതുകൊണ്ട് GCCയിലെ എല്ലാ രാജ്യങ്ങൾക്കും ഖത്തറിനെ കുറിച്ച് വലിയ മതിപ്പില്ല. പക്ഷേ ചില സമയത്ത് ചൈനയോടും റഷ്യയോടും അമേരിക്കയോടും ഇറാനോടും ഇസ്രയേലിനോടും ഹമാസിനോടും ഒരുപോലെ സംസാരിക്കാവുന്ന ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഖത്തർ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ആ ഖത്തറിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 2 പ്രാവശ്യമാണ് ഖത്തറിൻ്റെ ഉച്ചിയിൽ ബോംബ് വീഴുന്നത്. ഒന്ന് അമേരിക്കയുടെ വ്യോമാക്രമണം ഇറാന്റെ നേരെ ഉണ്ടായതിന് പ്രതികാരമായി ഇറാൻ ടാർഗറ്റ് ചെയ്തത് ഖത്തറിലെ അൽ ഉദൈദ് എയർ ബേസാണ്. അമേരിക്കയുടെ മധ്യപൗരസ്ത്യ പ്രദേശത്തെ ഏറ്റവും വലിയ എയർ ബേസാണ് ഖത്തറിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ്. അത് ആക്രമണ വിധേയമായി. അന്ന് ഇറാൻ പറഞ്ഞു, ഞങ്ങൾ ഖത്തറിനെ ആക്രമിച്ചിട്ടേ ഇല്ല, ഞങ്ങൾ ആക്രമിച്ചത് അമേരിക്കൻ എയർ ബേസിനെയാണ്. അപ്പോൾ അവിടെയും തല്ലുകൊണ്ടത് ഖത്തറിനാണ്. രണ്ട്, ഇപ്പോൾ ഇതാ ഇസ്രയേൽ ആണയിട്ട് പറയുന്നു, ഞങ്ങൾ ഖത്തറിനെ ആക്രമിച്ചിട്ടേയില്ല, ഞങ്ങൾ ആക്രമിച്ചു ഖത്തറിൻ്റെ മണ്ണിൽ താവളമുറപ്പിച്ച ഹമാസിൻ്റെ നേതാക്കൾ വസിക്കുന്ന പാർപ്പിട സമുച്ചയം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തു, ഞങ്ങൾ ഹമാസിൻ്റെ ഉന്നത നേതാക്കളിൽ ചിലരെയെങ്കിലും വധിച്ചു. ഹമാസ് പറയുന്നു ഞങ്ങളുടെ 5 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, അത് ഈ ഇസ്രായേലി ആക്രമണത്തിൽ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ ഉന്നത നേതൃത്വം, നിങ്ങൾ പറയുന്ന ആ നേതൃത്വമൊക്കെ ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. ഇസ്രായേൽ ചോദിക്കുന്നു എവിടെ അവരുടെ മുഖം കാണട്ടെ, അത് കാട്ടാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഹമാസിൻ്റെ അവശേഷിക്കുന്ന ലീഡർഷിപ്പ്, അതിൽ ഇപ്പോഴുള്ള ഒരു പോളിറ്റ് ബ്യൂറോയിലെ 5 ശക്തരായ അംഗങ്ങളാണുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രമുഖനായ ആളാണ് ഖലീൽ അൽ ഹയ്യ. അപ്പം അൽ ഹയ്യയുടെ ഒരു വധമാണ് ഇസ്രായേൽ പ്ലോട്ട് ചെയ്തത്. അദ്ദേഹമാണ് ഇപ്പോൾ de facto sovereign in the Hamas establishment. അദ്ദേഹത്തെ തട്ടുക എന്നുള്ളതാണ്. അത് സാധിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാൻ ഇസ്രായേലിനും കഴിയുന്നില്ല.
ഓക്കെ.
പക്ഷേ ഇവിടെ വേറിട്ട് നിൽക്കുന്നൊരു ഫാക്ടറുണ്ട്. Why did Israel target a GCC country for the first time in the history? അതാദ്യമായിട്ടാണ്. തീർച്ചയായിട്ടും സൗദി അറേബ്യ ആക്രമണ വിധേയമായിട്ടുണ്ട്. അത് 73-ലെ യുദ്ധത്തിലാണ്.
യുദ്ധത്തിലാണ്, അതെ
അറബ് ഇസ്രായേൽ യുദ്ധം 48-ല്, 56-ൽ, 67-ൽ, 73-ൽ, ഇങ്ങനെ 4 പ്രധാന യുദ്ധങ്ങൾ അറബി രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ നടന്നതിൽ അവസാന യുദ്ധത്തിന് ശേഷം 73-ൽ, 1973-ന് ശേഷം നാളിതുവരെ ഒരൊറ്റ GCC രാജ്യങ്ങളും ഇസ്രയേലിൻ്റെ ആക്രമണത്തിന് വിധേയമായിട്ടില്ല എന്നോർക്കണം. അത് മാത്രമല്ല, 6 രാജ്യങ്ങളാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇസ്രയേൽ അറബി ലോകത്തെ, അറബിയല്ല ഇസ്ലാമിക ലോകത്തെ 6 രാജ്യങ്ങളെ ആക്രമിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന് നേരെ നടത്തിയ ആക്രമണമാണ്.
അതെ.
അപ്പോൾ ഇറാൻ്റെ പ്രോക്സീസിനെ ഇസ്രയേലിന് ചുറ്റും വളർത്തി ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും എല്ലാം വളർത്തുന്നു എന്ന കാരണത്താൽ ഇറാനിലുള്ള ചില പ്രത്യേക താവളങ്ങൾ, പ്രത്യേകിച്ച് ഇറാൻ്റെ military and political leadership targeted by Israel, ഏതാണ്ട് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുകയും ചെയ്തു. ഇറാൻ തിരിച്ചടിച്ചപ്പോൾ അത് പ്രത്യേകിച്ച് ആ യുദ്ധം വേണമെങ്കിൽ സമനിലയിൽ പിരിഞ്ഞു എന്ന് പറയാവുന്ന ഒരു യുദ്ധമാണ് ഇസ്രയേൽ ഇറാൻ യുദ്ധം. അതൊന്ന്. രണ്ട്, ഇറാഖിൻ്റെയും സിറിയയുടെയും പ്രദേശങ്ങളിൽ കടന്നു കയറി ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്.
ആക്രമണം നടത്തി, അതെ
ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നത് ഗോലാൻ കുന്നിൻ്റെ ശേഷിക്കുന്ന 2/3 ഭാഗം ഇസ്രായേൽ ഈ അടുത്ത സമയത്ത് പിടിച്ചെടുത്തു. സിറിയയുടെ തന്നെ ഭരണകൂടം തന്നെ മാറ്റിമറിക്കുന്നതിൽ ഇസ്രായേലിനൊരു പങ്കുണ്ട് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ഇറാഖിലെ ചില താവളങ്ങൾ, ഷിയ താവളങ്ങൾ ഇസ്രായേൽ ഭസ്മമാക്കി.
അതെ,
പിന്നെ വിഖ്യാതമായ ആക്രമണമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ നടന്നതും ഹൂതികൾക്ക് നേരെ യമനിൽ നടന്നതും.
ലെബനനിൽ നടന്നു, യമനിൽ,
അപ്പോൾ 5 രാജ്യങ്ങളും സ്വാഭാവികമായി ആക്രമിക്കപ്പെടാവുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഖത്തർ അങ്ങനെയല്ല.
ഖത്തർ,
അവിടെയാണ് രണ്ടും കൽപ്പിച്ചാണ് Benjamin Netanyahu is on a mission. ആ mission is the survival of his own chair is one mission, that a personal mission.
അതെ,
Two, the end game war. End game ആണ് എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ അവസാന നേതാവിനെയും അവസാന കനലും വെള്ളമൊഴിച്ച് കെടുത്തുക, അല്ല എങ്കിൽ വീണ്ടും ഹമാസ് പുനർജനിക്കും. അതുകൊണ്ട് അതാണ് ഇസ്രായേലിൻ്റെ പദ്ധതിയെങ്കിൽ അത് ഇപ്പോൾ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ Israel is giving a message to the whole world and in general and Hamas and their supporters in particular. നിങ്ങൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും, സുരക്ഷിതമെന്ന് നിങ്ങൾ കരുതുന്ന ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ ഇസ്മായിൽ ഹനിയെ വന്ന് വധിച്ചല്ലോ. ഏറ്റവും സുരക്ഷിതമായ നിഷ്പക്ഷ രാജ്യമായ ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ പാർപ്പിട സമുച്ചയത്തിൻ്റെ ഉള്ളറകളിൽ നിങ്ങൾ വസിച്ചാലും ഞങ്ങൾ അവിടെയും എത്തും. എത്തും എന്ന് പറയുന്നതും എത്തി തെളിയിക്കുന്നതും രണ്ട് കാര്യങ്ങളാണ്. ഇതാ എത്തി തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി എന്താണ്? അപ്പോൾ എവിടം വരെ ഓടും ഹമാസ്? അപ്പോൾ ഇവിടെ ഒരു ചോദ്യമാണ്. അപ്പോൾ ഹമാസിനെ ഫിനിഷ് ചെയ്യുക എന്ന ഇസ്രയേലി അജണ്ട, ഇത് രണ്ട്. മൂന്നാമത്തേത് കുറച്ചുകൂടി വലിയൊരു സയണിസ്റ്റ് അജണ്ടയാണ്. ഈ അജണ്ട ഒരു തിയററ്റിക്കലി ഈ ഇസ്രയേലിൻ്റെ വാഗ്ദത്ത ഭൂമി, അബ്രഹാമിന് ദൈവം കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആ വാഗ്ദത്ത ഭൂമിയുടെ അതിർവരമ്പുകൾ ഒരു പൊളിറ്റിക്കൽ സയണിസമാണ് ഇപ്പോൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്.
അതെ,
ആ പൊളിറ്റിക്കൽ സയണിസം ഡിഫൈൻ ചെയ്യുന്ന അതിരുകളിൽ വിശാലമായ ഭൂമികയാണുള്ള ലെബനൻ്റെ ഏതാണ്ട് എല്ലാ പ്രദേശവും വരും, സിറിയയുടെ ഏതാണ്ട് തെക്ക് പിന്നെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ വരും, ഇറാഖിൻ്റെ ഒരു സിംഹഭാഗവും വരും, പിന്നെ യൂഫ്രട്ടീസ് നദിക്കര വരെ വരും.
ഓക്കെ ഓക്കെ
അതുമാത്രമല്ല ഈ കുവൈറ്റിൻ്റെ അതിർത്തി വരെ വരുന്ന ഒരു മേഖല, പിന്നെ സൗദി അറേബ്യയുടെ വടക്കൻ മേഖല, ഇതെല്ലാം കടന്ന് പേർഷ്യൻ ഗൾഫ് വരെ. ഇതൊരു പേർഷ്യൻ ഗൾഫ് രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്ന പേർഷ്യൻ ഗൾഫ് രാജ്യമാണ്. അതുവരെ നേരിട്ട് പിടിച്ചെടുക്കാനാവില്ല എന്നറിയാം. നമുക്കറിയാം ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഈ ഭൂമി മുഴുവൻ പിടിച്ചെടുത്തിട്ട് കാര്യമില്ല, പിടിച്ചെടുക്കാനാവില്ല. പക്ഷേ ഈ സ്വാധീനം വ്യാപിപ്പിക്കണം, സൈലൻസ് ചെയ്യണം, ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെ സൈലൻസ് ചെയ്യണം. ഇനി നോക്കൂ, ഖത്തറിന് തിരിച്ചടിക്കാനാവുമോ? They have the right to attack.
UN charter അനുസരിച്ച് ആക്രമണ വിധേയമാകുന്ന രാജ്യത്തിന് തിരിച്ച് സ്വയം പ്രതിരോധത്തിനായി തിരിച്ചടിക്കാൻ അവകാശമുണ്ട്. പക്ഷേ അത് പ്രയോഗിക്കണമെങ്കിൽ വലിയേട്ടൻ കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് വേണം അത് പ്രതികരിക്കാൻ. അമേരിക്കയാണ് അവിടെയും വലിയേട്ടൻ.
അതെ
ഖത്തറിൻ്റെ കൈവശമുള്ളതും സൗദി അറേബ്യയുടെ കൈവശമുള്ളതും അറബ് ലീഗിലെ മിക്ക രാജ്യങ്ങളുടെ കൈവശമുള്ളതും, ചില രാജ്യങ്ങൾ വ്യത്യാസമാണ്, റഷ്യൻ ആയുധങ്ങളുണ്ട് എന്ന് വിസ്മരിക്കുന്നില്ല, സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്. പക്ഷേ മിക്ക രാജ്യങ്ങളും, പ്രത്യേകിച്ച് GCC രാജ്യങ്ങൾ, അതെല്ലാം തന്നെ അമേരിക്ക ഒന്ന് പറഞ്ഞാൽ അങ്ങ് ആക്രമിക്കാം. അമേരിക്ക പറയുമോ? ട്രംപ് പറയുന്നത് എന്താണ്? സത്യത്തിൽ ഞാൻ നിരപരാധിയാണ്, നെതന്യാഹുവാണത് ചെയ്തത്, എന്നോട് അറിയിച്ചിരുന്നു കേട്ടോ.
അതെ.
പക്ഷെ അറിയിച്ചപ്പോൾ സ്വല്പം വൈകിപ്പോയി. ഞാൻ എൻ്റെ കിങ്കരനോട് പറഞ്ഞു. അതാരാണ്? സ്റ്റീവ് വിറ്റ്കോഫ്. ഈ കിങ്കരൻ സ്വല്പ സമയം എടുത്താണ് അറിയിച്ചത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ലാഗ്, എന്ത് എളുപ്പമാണിത് പറയാൻ. 10-30 പേര് വധിക്കപ്പെട്ട, അല്ലെങ്കിൽ 5 ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ആക്രമണം എന്ത് സിമ്പിളായിട്ടാണ് അമേരിക്ക പറയുന്നത്. ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, ഞങ്ങളല്ല, ഇത് ഇസ്രായേലിൻ്റെ മാത്രം പദ്ധതിയാണ്, അമേരിക്കയുടെ പദ്ധതിയല്ല. എന്തു പറഞ്ഞാലും ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് അമേരിക്കയുടെ അനുഗ്രഹാശിസ്സുകളോടെ തന്നെ മാത്രമേ ഇസ്രയേൽ ഇത് ചെയ്യൂ. അല്ല എങ്കിൽ ഏകപക്ഷീയമായി ചെയ്താൽ പോസ്റ്റ് ഫാക്ടോ സാങ്ഷൻ കൊടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയും, എക്കാലത്തും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു ധിക്കാരം, ഈ ഒരു അഹങ്കാരം, ഈ ഒരു ധാർഷ്ട്യം, ഈ ഒരു കോൺഫിഡൻസ്, ഇത് നെഗറ്റീവായിട്ടും കാണാം, അത് പോസിറ്റീവായിട്ടും കാണാം. ധാർഷ്ട്യം നെഗറ്റീവാണ്, കോൺഫിഡൻസ് പോസിറ്റീവാണ്. ഇതാണ് ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ കൈമുതൽ.
ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇൻ കേസ് ഒരു ഗസ്സാണ്, ഖത്തറിൻ്റെ മൗന സമ്മതത്തോടു കൂടി ഹമാസ് ആളുകൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം ഇസ്രയേൽ അമേരിക്കയുടെ സഹായത്തോടെ ആക്രമിച്ചതാകാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ നാട്ടിലെ പഴമുറക്കാർക്കറിയാവുന്ന ഒരു കളിയുണ്ട്, അമ്മനും തൊമ്മനും കളിയെന്ന് പറയും, അല്ലെ കൊല്ലനും കൊല്ലത്തെയും കളിയെന്നും പറയും. ഇത് പലതരം കളികളാണ്. അതായത് നോക്കി നിൽക്കുന്നവർക്ക് വലിയ സൂചനയൊന്നും കിട്ടാത്ത രീതിയിൽ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു തരം മാച്ച് ഫിക്സിംഗ് എന്ന് പറയാവുന്ന രീതിയിൽ ചില ആക്രമണങ്ങൾ നടന്നിട്ടില്ലേ? കഴിഞ്ഞ ഒരു 2-3 മാസത്തെ ഒരു ആക്രമണങ്ങളുടെ ഒരു പരമ്പര എടുത്തു നോക്കിയാൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നു, ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്നു, അത് ജെനുവിൻ. ഇസ്രയേലിന്റെ പിന്തുണയുമായി ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നു. അതിന് വളരെ മുൻപ് തന്നെ അമേരിക്ക വിവരം ഇറാന് കൈമാറുകയും ഇറാന്റെ യുറേനിയം 235 സുരക്ഷിതമായ മേഖലയിലേക്ക് ഇറാൻ മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇതൊരു സ്റ്റേജ് മാനേജ്ഡ് അറ്റാക്കാണ്. ആക്രമിച്ചു എന്ന് ചോദിച്ചാൽ ആക്രമിച്ചു, ആക്രമിക്കാനുള്ള ആർജവം അമേരിക്ക കാട്ടി, അതുകൊണ്ട് ഇസ്രായേൽ പണ്ടാരമടങ്ങി എന്ന് പറയാം. കാരണം സന്തോഷം, വലിയേട്ടൻ ആക്രമിച്ചല്ലോ, സന്തോഷം.
അതെ
രണ്ട്, ഇറാൻ ആക്രമിച്ചു, അവ തിരിച്ചടി കൊടുക്കണമല്ലോ, ഇറാൻ ജനതയെ ഒന്ന് ബോധിപ്പിക്കണമല്ലോ.
അതെ,
ഇറാൻ ആക്രമിച്ചു. എവിടെ? അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമതാവളം മധ്യേഷ്യയിൽ, പശ്ചിമേഷ്യയിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ ആക്രമണം നടത്തി. അത് ഖത്തറിലാണ്. ആക്രമിച്ചോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ അമേരിക്കയ്ക്ക് ഉചിതമായ തിരിച്ചടി നൽകി. പക്ഷേ ഖത്തർ ഗവൺമെന്റിനോട് മുൻകൂട്ടി പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ആക്രമിക്കും കേട്ടോ, നിങ്ങളെയല്ല ആക്രമിക്കുന്നത്. ഖത്തർ പെർഫെക്റ്റ് അണ്ടർസ്റ്റാൻഡിങ് നടന്ന ആക്രമണമാണ്. ഖത്തർ പറഞ്ഞു അൺഫോർച്ചുനേറ്റ്, അത് പറയേണ്ടതുണ്ട്, അതുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴിതാ ഇസ്രയേൽ ഖത്തറിനെ ആക്രമിക്കുന്നു. അവിടെയും അമേരിക്കയോട് പറഞ്ഞു, ആക്രമിക്കാനുള്ളവൻ അടിക്കാനുള്ളവൻ അടിച്ചാൽ പോരെ, അടിക്കും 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 പറഞ്ഞ് പെരുമ്പറ കൊണ്ട് നടന്നിട്ട് അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ അപ്പം അങ്ങനെ ചെയ്തു എങ്കിൽ ഇതാണ് കോൺസ്പിറസി തിയറി. അപ്പം ഇവിടെ ആക്രമണങ്ങൾ നമ്മൾ കാണുന്നു, കൺമുമ്പിൽ കാണുന്നു, മാധ്യമങ്ങൾ അനുസരിച്ച് അത് രേഖപ്പെടുത്തപ്പെടുന്നു. പക്ഷെ ആക്രമണങ്ങളുടെ പിന്നാമ്പുറ ശാസ്ത്രമെന്ത്? Who gains out of it? Is it America? Is it ultimately, is it the motive of America to keep West Asia permanently in turmoil? നിതാന്തമായ ഒരു പ്രശ്നം, ഒരു കാരണവശാലും അവസാനിക്കാത്ത പ്രശ്നം. ഗൾഫ് മേഖലയിലെ ഏത് രാജ്യവും ആക്രമണ വിധേയമായേക്കാം എന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ അമേരിക്കയോട് ഒരിക്കലും അവർ പറയില്ല കടക്കൂ പുറത്തുനിന്ന്. അല്ലെങ്കിൽ പറയും നിങ്ങൾ നിങ്ങളുടെ കട്ടയും പടവും മടക്കി പുറത്തോട്ട് പോയാട്ടെ, ഞങ്ങൾ മറ്റൊരു സംസ്കാരമാണ്, അറബി ഇസ്ലാമിക ലോകം മറ്റൊരു സംസ്കാരമാണ്. What do the American Marines do here? 8-9 രാജ്യങ്ങളിലാണ്, ഗൾഫ് മേഖലയിലെ രാജ്യങ്ങളിൽ അമേരിക്കൻ താവളങ്ങളുണ്ട്.
യെസ്,
ഈ താവളങ്ങളെല്ലാം നഷ്ടപ്പെട്ടാൽ അമേരിക്കയുടെ സ്കീം ഓഫ് തിങ്സ്. രണ്ട്, അമേരിക്കൻ ആയുധങ്ങൾ വിൽക്കണം.
വിൽക്കണം.
മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് അമേരിക്കയുടെ ജീവനാഡിയാണ്. മോദിയെ വിശ്വസിക്കാനാവില്ല. നാളെ വ്യാപാരം കടുത്ത വിലപേശലിന് മോദിയും ഷീ ജിൻപിങ്ങും ഒക്കെ തയ്യാറാകുന്ന ഒരു കാലഘട്ടത്തിൽ പെർമനന്റ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റായി ഉള്ളത് അമേരിക്കയുടെ ആയുധങ്ങളാണ്. അതിന് കാശ് എണ്ണിക്കൊടുക്കാൻ, കാശെന്ന് പറയുന്നത് ശരിയല്ലോ, ഡോളർ എണ്ണിക്കൊടുക്കാൻ, പെട്രോ ഡോളർ എണ്ണിക്കൊടുക്കാൻ കഴിയുന്നത് ഗൾഫ് രാജ്യങ്ങൾക്കാണ്, അറബ് രാജ്യങ്ങൾക്കാണ്.
അതെ,
അവിടെ ഒരു അശാന്തി ഉണ്ടാകേണ്ടത് ആരുടെ ആവശ്യം?
അമേരിക്കയുടെ ആവശ്യം.
അമേരിക്കയുടെ ആവശ്യം. അപ്പോൾ ഇതിനകത്തൊരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വിക്ടിം പരിവേഷം നേടാൻ ഖത്തറിനും കഴിയും. ഇപ്പോൾ ഖത്തറിൻ്റെ പാക്കേജായി, പുനരധിവാസ പാക്കേജായി, ഇനി എല്ലാവരും ചേർത്ത് പിടിക്കുന്നു. അറബ് ലീഗിലെ മുൻകാലങ്ങളിൽ അറബ് ലീഗിൽ ചില മറത്തു പുറത്തു ഇല്ലേ, മുൻകാലങ്ങളിൽ ഞങ്ങൾ നിങ്ങളെ അവിശ്വസിച്ചു, സോറി കേട്ടോ കുട്ട, നീ ഞങ്ങളോട് ചേർന്ന് നിൽക്കണം.
അതെ
ഇത് ഇവിടെ ആർക്കാണ് ഇവിടെ ഒരു ഛേദം?
അതെ,
നഷ്ടപ്പെട്ട ജീവനുകളല്ലാതെ മറ്റെല്ലാവരും യഥാർത്ഥത്തിൽ എവിടെയൊക്കെയോ നിന്നുകൊണ്ട് മറഞ്ഞിരുന്നു. നെതന്യാഹുവിൻ്റെ ആയുസ് നീട്ടിക്കിട്ടി. പ്രധാനമന്ത്രി പദത്തിലെ അദ്ദേഹത്തിൻ്റെ ആയുസ് നീട്ടിക്കിട്ടി. ഒരു യുദ്ധത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ പ്രധാനമന്ത്രിയായി അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ നിയമവ്യവസ്ഥിതി അദ്ദേഹത്തെ നിഷ്കാസിതനാക്കും. അതിശക്തമായ നിയമവാഴ്ചയും കോടതി സംവിധാനവും ജനാധിപത്യ ക്രെഡൻഷ്യലും ഉള്ള രാജ്യം തന്നെയാണ് ഇസ്രായേൽ. ഏകാധിപത്യ പ്രവണതകൾ കാട്ടുന്നു. അത് ഗ്ലോബലി, ഇന്റേണലി Netanyahu is accountable to Israeli people.
നടക്കില്ല.
അവർ കാര്യം ചോദിക്കും അല്ലേ? ഇവർ ചോദിക്കാതിരിക്കണേ ഒറ്റ വർഗ്ഗമേ ഉള്ളൂ, നിരന്തരമായ യുദ്ധത്തിലായിരിക്കണം.
യുദ്ധത്തിലായിരിക്കണം.
അതാണ് എൻ്റെ പിന്നിലെ രാജശാസ്ത്രം.
ഇതിപ്പോൾ ഒരു തിരക്കഥ, അത് ഇന്ത്യയിലൊന്നും നടപ്പാക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. രാജ്യത്തെ വിട്ട് കളിക്കില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതാണ് നേരത്തെ അങ്ങ് പറഞ്ഞത്, മോദിയെ വിശ്വസിക്കാൻ പറ്റില്ല ട്രംപിന്, കാരണം മോദി രാജ്യം വിട്ട് കളിക്കില്ല.
തീർച്ചയായിട്ടും ട്രംപിന് വിശ്വസിക്കാൻ പറ്റില്ല.
പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ മധ്യ അല്ലെങ്കിൽ ഗൾഫ് മേഖല എപ്പോഴും അങ്ങ് പറഞ്ഞതുപോലെ കലുഷിതമാക്കണം. അതിനുവേണ്ടിയുള്ള തിരക്കഥ അവരുടെ ഭാഗത്തുണ്ട്. അവിടെ ആ തിരക്കഥ തങ്ങൾക്കനുകൂലമാക്കണം എന്ന് നെതന്യാഹു ആവശ്യപ്പെടുന്നു, അതിനുവേണ്ടിയുള്ള കൈക്കൂലി കൊടുക്കുന്നു.
തീർച്ചയായിട്ടും
അതുപോലെ മറ്റു ചില രാജ്യങ്ങളും അതിനുവേണ്ടിയുള്ള നീക്കുപോക്കുകൾ നടത്തുന്നു അവരുടെ കസേര സംരക്ഷിക്കുന്നതിന്. അപ്പോൾ ഈ തിരക്കഥ ഇത്തരത്തിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ സംഘർഷം എന്ന ഒരു സീൻ അവസാനമില്ലാതെ തുടരും അല്ലേ?
അങ്ങനെ വേണം. കാരണം അതൊരു the hot spot of the world, ലോകത്തിൻ്റെ തിളയ്ക്കുന്ന കലം, അത് മധ്യ പൗരസ്ത്യ പ്രദേശം തന്നെയാണ്. ആ ഒരു സ്റ്റേറ്റസ് വിട്ടുമാറാൻ ഇസ്രയേൽ അല്ലെങ്കിൽ വേറെങ്കിലും രാജ്യം, ഇറാൻ ഇസ്രയേൽ എന്നും ശത്രുതയിലാണ്. അത് ഉറപ്പ് വരുത്തേണ്ട ചുമതല അമേരിക്കയ്ക്കാണ്. കൂട്ടത്തിൽ ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിൽ ആദ്യ പിതാവായ അബ്രഹാമിൻ്റെ പേരിൽ അക്കോർഡുകൾ ഒരു വശത്ത് അതാവശ്യമാണ്. സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം അദ്ദേഹത്തിന് വേണമല്ലോ. അത് വേണ്ട എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ആവർത്തിച്ച് പറയുന്നു, എനിക്ക് വേണം, എനിക്ക് വേണം, ഞാനത് കൊണ്ടേ പോകൂ. എത്ര യുദ്ധങ്ങളാണെങ്കിലും അവസാനിപ്പിക്കാൻ അടിയൻ തയ്യാറാണ്.
അതെ
ഞാൻ 6 മാസത്തിനുള്ളിൽ 6 യുദ്ധം അവസാനിപ്പിച്ചില്ലേ, ഇനി എന്താ സ്വീഡിഷ് സമാധാന കമ്മിറ്റി എനിക്കിത് തരാനൊരു മടി എന്താണ്? അപ്പോൾ ഇത് ട്രംപ് ചോദിക്കുന്നു, ഗദ്ഗത കണ്ഠനായി ചോദിക്കുകയാണ്. അപ്പോൾ തിരിച്ച് നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ ചോദിക്കുക, മിസ്റ്റർ ട്രംപ്, താങ്കൾ അവസാനിപ്പിച്ചു എന്ന് പറയുന്ന യുദ്ധങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ യുദ്ധങ്ങൾ താങ്കൾ കാരണം തുടങ്ങി വെച്ചല്ലോ.
അതെ,
ലോകം മുഴുവൻ വ്യാപാര യുദ്ധത്തിൽ അശാന്തി, അതൊരു യുദ്ധമല്ലേ? അതുമാത്രമല്ല, വ്യാപാര യുദ്ധത്തിൻ്റെ ബാക്കി പത്രം തന്നെയാണല്ലോ യഥാർത്ഥ സംഘർഷം. യഥാർത്ഥത്തിൽ താങ്കളുടെ ബിസിനസ് ഇൻട്രസ്റ്റുകൾ തന്നെയല്ലേ മധ്യപൗരസ്ത്യ പ്രദേശത്തെ താങ്കളുടെ തന്നെ ബിസിനസ് ഇൻട്രസ്റ്റുകളല്ലേ? അത് അമേരിക്ക ഡീപ് സ്റ്റേറ്റിൻ്റെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിൻ്റെ താല്പര്യങ്ങളും താങ്കളുടെ തന്നെ വ്യവസായ താല്പര്യങ്ങളും യുദ്ധത്തിലില്ലേ?
യെസ്.
അതുമാത്രമല്ല, മധ്യപൗരസ്ത്യ പ്രദേശത്തെ ഒരു എമീർമാർ, ഷെയ്ഖുമാർ, കിങ്സ് അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാർ, ഇവരുടെ എല്ലാം ആസ്തികൾ എവിടെയാണ്? അത് അമേരിക്കയിലല്ലേ, അല്ലെ യൂറോപ്യൻ രാജ്യങ്ങളിലല്ലേ? അപ്പോൾ അമേരിക്കയും യൂറോപ്യൻ സമൂഹത്തെയും വിട്ടുകൊണ്ട് അറബി രാജ്യങ്ങൾക്ക് അധികം മുന്നോട്ട് പോകാനാവില്ല. കാരണം അവിടെ ഒന്നും ജനാധിപത്യ വ്യവസ്ഥകളല്ല. ഖത്തർ ഉൾപ്പെടെ ജനാധിപത്യം പേരിന് മാത്രമേ ഉള്ളൂ. അപ്പം ജനാധിപത്യ വ്യവസ്ഥകളല്ലാത്ത രാജ്യങ്ങൾക്ക് ജനങ്ങളോടും രാജ്യത്തോടുമാണോ ആ നേതാക്കൾക്ക് കൂറ്, അതോ അവരോട് തന്നെയാണോ? ഇത് ചോദ്യം. നാളുകളിൽ ജനം ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ അയൽപ്പക്കത്തെ ചില പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ജെൻ സി അവിടെയുമുണ്ട്. നേപ്പാളിൽ മാത്രമല്ല, ശ്രീലങ്കയിൽ മാത്രമല്ല, ജെൻ സി എന്ന് പറയുന്ന പുതുതലമുറ ഖത്തറിലുമുണ്ട്, സൗദി അറേബ്യയിലുമുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സൗദി അറേബ്യയുടെ രാജാവ് മുഹമ്മദ് ബിൻ സൽമാൻ, രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ സ്വയം പരിഷ്കരണവാദിയായി മുന്നോട്ട് പോയത്. ക്രാന്തദർശിയാണ്.
Yes, exactly.
അത് മുൻകൂട്ടി അറിഞ്ഞു. ഈ വരാൻ പോകുന്ന ജെൻസി റവല്യൂഷൻ ഒരു അറബി പെറോക്കിയൽ ഇസ്ലാമിക ഒരു ലോകത്ത് പോലും വരാം. അത് മുൻകൂട്ടി പ്രീഎംപ്റ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ ഖത്തറിൽ അങ്ങനെയല്ല, അവർ വേറൊരു മോഡലാണ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഓപ്പണായി അവർ നെഗോഷിയേറ്റ് ചെയ്യുന്നു, ഒരു വേൾഡ് ഇമേജ് ഉണ്ടാകുന്നു, ലോകകപ്പ് ഖത്തറിലേക്ക് കൊണ്ടുവരുന്നു, അതിനുവേണ്ടി പണം വാരിയെറിയാൻ തയ്യാറാണ്. കിക്ക് ബാക്കുകൾ എന്ന് പറഞ്ഞാൽ അതിന് പര്യായമായി മാറിയിരിക്കുന്നു ഖത്തറിൻ്റെ വ്യവസ്ഥ.
യെസ്
അതുകൊണ്ട് ഏത് മാർഗം ഉപയോഗിച്ചുകൊണ്ടും സമാധാനം കൊണ്ടുവരാൻ, ഇടനില നിൽക്കാൻ, ഏത് ചെകുത്താന്മാരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാർ. അതിന് ഞങ്ങൾ ചില പീഡനങ്ങളൊക്കെ ചിലപ്പം സഹിക്കും. ഇറാൻ ഉച്ചയ്ക്ക് കൊണ്ട് ബോംബിടും, ഇസ്രയേൽ ബോംബിടും, ഞങ്ങൾ വീണ്ടും ഒരു അംഗത്തിന് ബാല്യം ഞങ്ങൾക്കുണ്ട്, തൽക്കാലം ഞങ്ങൾ പിന്മാറുന്നു, ഇനിയും ഞങ്ങൾ ഈ രംഗത്തുണ്ടാകും എന്ന നിലയിലാണ് ഖത്തറിൻ്റെ ഒരു നീക്കം.
യെസ്, തീർച്ചയായിട്ടും വളരെ ടാക്ടിക്കലായിട്ടുള്ള ഒരു മൂവാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു തുടർന്നു പോകുന്ന ആക്രമണമാകാനുള്ള സാധ്യത ഒട്ടുമില്ല എന്ന് തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള സാധ്യതകൾ നിശേഷമില്ല. എങ്കിലും ഇത് ഒരു ഹൈലി പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കാണുന്നതല്ല, അതിന് പിന്നിൽ നടക്കുന്ന, തിരശ്ശീലയ്ക്ക് പിന്നിൽ നടക്കുന്ന നാടകങ്ങളാണ് ലോകത്തെ നീക്കുപോക്കുകൾക്ക് ആധാരം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഖത്തറിൽ നടന്ന ബോംബിംഗ്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വരാൻ പോകുന്ന സീനുകളിലെ പ്ലേസ് ഏത് തരത്തിലായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ. ട്രംപിൻ്റെ മാക്കിനേഷൻസ് അല്ലെങ്കിൽ ഗൂഢാലോചനകൾ, തിരക്കഥകൾ എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് പറയാം. അതൊന്നും മറ്റിടങ്ങളിൽ വിലപ്പോകാതെ വന്നപ്പോൾ അത് മിഡിൽ ഈസ്റ്റിലേക്ക് സ്ഥാപിച്ചെടുക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമം കൂടി ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.